ഹലോ കൂട്ടുകാരെ, ഇന്ന് അടുക്കള തോട്ടം കണ്ടാലോ? ഇന്ന് ഫുഡ് അടിയാണെന്നല്ലേ പറയല്. അപ്പോൾ നമുക്കിന്ന് വീട്ടിലെ കുറച്ച് അടുക്കള തോട്ടം കൂടി കാണാം കേട്ടോ. അപ്പോൾ ഈ അങ്ങനെ ഫുഡടി മാത്രമല്ല, ഇങ്ങനെ കുറച്ച് ഭ്രാന്തും കൂടെ ഉണ്ട്. അപ്പോൾ അത് മുളക് ചെടിയാണ്. ഇത് വയലറ്റ് കളറുള്ള മുളകാണല്ലേ, നല്ല നീളം മുളകാണ്, നല്ല എരിവൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റിനെക്കാട്ടും നമ്മളെല്ലാവരും ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്തതിൻ്റെ കളറാണല്ലേ. എന്തൊരു ഭംഗിയാണ് ഇങ്ങനെ കാണാൻ, എന്തോ ഒരു ചെടീനെ പോലെയൊക്കെ ഉണ്ട്. ഞാൻ ചെറിയ ചട്ടിയിലാണ് നട്ടത്. അപ്പോൾ എക്സാക്റ്റ് ഇതിനെ കാണാൻ ഒരു ചെടി പോലെ തന്നെ ഉണ്ട് അല്ലേ, ഫുള്ള് പർപ്പിൾ കളർ മുളകൊക്കെ ആയിട്ട്. അതാ ഇനി ഇവിടെ വരുന്നത് വഴുതനങ്ങാണ് കേട്ടോ. 2-3 ടൈപ്പ് വഴുതനങ്ങ ഉണ്ട്. ഇതിലിപ്പോൾ 2 ടൈപ്പിലാണ് കേട്ടോ കായുള്ളത്. ഒരു പച്ച ഉണ്ടായിരുന്നു, പക്ഷെ പച്ചയിൽ ഇപ്പം കായല്ല. വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അതിൽ കായല്ല. അതങ്ങനെയാണല്ലോ. അതിന് പിന്നിൽ ഉമ്മൻ്റെ കറുത്ത കരങ്ങളാണ് കേട്ടോ. ഉമ്മ ഇന്നലെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും എല്ലാം പറിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ എന്തിനാന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല, ഓവറായിട്ട് മൂത്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ ഉമ്മയും ഞാനും കൂടെയാണ് ഇതൊക്കെ നോക്കുന്നത്. ഞാനിതെല്ലാം നട്ട് എൻ്റെ വഴിക്ക് പോകും, ഉമ്മ എന്നാണ് കേട്ടോ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നടാൻ എനിക്ക് ഇഷ്ടമാണ്, കാണാനും ഇങ്ങനെ പറിച്ചെടുക്കാനൊക്കെ ഒരു കണ്ണിനൊരു കുളിർമയാണല്ലോ അല്ലേ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വരുത്തിയതാട്ടോ വിത്ത്. അപ്പോൾ അത് വെണ്ടക്ക നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷേ നല്ല ഹൈറ്റിലാണ് പോയത്. പിന്നെ ബ്രദർ പറയായിരുന്നു, നീ നാളെ മുതൽ വെണ്ടക്ക പറിക്കണമെങ്കിൽ നമ്മൾ ഏണി വെച്ച് കയറേണ്ടി വരുന്നു, അത്രയും ഹൈറ്റിലാട്ടോ അത് പോയത്. അപ്പോൾ 2 ഇതായിട്ടാണ് നട്ടത്. ആദ്യം നട്ടതൊക്കെ നല്ല ഹൈറ്റിൽ പോയി, ഒരുപാട് കായൊക്കെ ഉണ്ടായിട്ടോ. രണ്ടാമത് നട്ടത് ഇത് ചെറിയ തൈകളാണ്, മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ വലുതൊക്കെ പോകുമ്പോഴത്തേന് നമുക്ക് ചെറുതെന്ന് കായ് കിട്ടുമല്ലോ, അങ്ങനെ അത് കരുതി നട്ടതാണ് കേട്ടോ. അതാ ഇത്രയും ഇപ്പോൾ ചെറിയ ചെറിയ തൈകളുണ്ട്. അപ്പോൾ ഞാനിത് കുറേ ഗ്രോ ബാഗിലും നമ്മളെ ചെറിയ ബോക്സിലൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ കുറേ കയ്പ്പങ്ങയും പടവലൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതിലൊന്നും കായ അങ്ങനെ പിടിക്കുന്നില്ല. വള്ളി വീശുന്നുണ്ട്, പക്ഷെ സാധനം അങ്ങനെ ഉണ്ടാവുന്നില്ല കേട്ടോ. എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നറിയില്ല. നല്ല വെയിലും നല്ല മഴയാണല്ലേ. നമ്മൾ നട്ട ടൈമിനൊക്കെ നല്ല വെയിലായിരുന്നു. വെക്കേഷനിലാണിത് സ്റ്റാർട്ട് ചെയ്തത്. ടൈമിന് നല്ല വെയിലായിരുന്നു. അപ്പോൾ ടെറസിൽ വെച്ചിട്ട് ഇതൊന്നും വളർച്ചയില്ലാഞ്ഞിട്ട് ഞാൻ താഴത്തേക്ക് ഇറക്കിയതാട്ടോ. വെണ്ടക്ക നിലത്ത് നട്ടതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ കുറേ ചാക്കിലായിട്ടും കാനലായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാൻ വാങ്ങിയിരുന്നു, ടെറസിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ ടെറസിൽ വെക്കാൻ വെയിൽ കാരണം പറ്റിയില്ല കേട്ടോ. വെയിൽ കൊണ്ട് അവിടെ വെച്ചിട്ടൊക്കെ ചെടി വാടിപ്പോയിരുന്നു. അങ്ങനെയൊക്കെ ലാസ്റ്റ് താഴേക്ക് തന്നെ ഇറക്കി കേട്ടോ. അപ്പോൾ അതാ വെണ്ടക്ക ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ച് വരുന്നുണ്ട്, മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ ഇതിലൊക്കെ. കുറേ മുളക് തൈകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മുളപ്പിച്ചിട്ട് കുറച്ചായി, പക്ഷെ മഴ കാരണം പുറത്തേക്ക് വെക്കാൻ കഴിയാത്തതുകൊണ്ട് ഷെഡിലായിരുന്നു കേട്ടോ. അപ്പം മാറ്റി നട്ടിട്ടേ ഉള്ളൂ. തക്കാളി ചെടിയുണ്ട്, ഒരുപാട് ചെടികളിങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നന്നായിട്ട് ചീര ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ചീര കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു ഒഴിവിന് വേണം മുറ്റത്തേക്ക് പറിച്ച് നടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ടെറസിലാണ് കേട്ടോ, ഇത് ടെറസിലുള്ളതാണ്, വെള്ളരിയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് വെള്ളരി ഉണ്ടായതാണ്. ലാസ്റ്റ് ചെടി ഉണങ്ങാനായി. അപ്പോൾ അതിൽ ചെറിയൊരു കായുണ്ട്. വലിയൊരു വെള്ളരീൻ്റെ തൈ ഉണ്ടായിരുന്നു താഴെ, പക്ഷേ നന്നായിട്ട് കായ ഉണ്ടായിരുന്നു. 10-20 കായുള്ള ടൈമിന് തൊരപ്പനലി വന്ന് അതിൻ്റെ അടി ഒരൊറ്റ വെട്ട്.
ഇവിടെ ഭയങ്കര ശല്യമാണ്. നമ്മൾ എലിവിഷമൊന്നും വെച്ചിട്ട് കാര്യമില്ല കേട്ടോ, അതിനൊന്നും ഏൽക്കൂല. ഞാൻ നേരത്തെ പറഞ്ഞത് ആ പടവലങ്ങ കേട്ടോ. ഇത് കണ്ടില്ലേ എന്താണ് ഇലയുടെ വലിപ്പല്ലേ, ഫുള്ള് ഇലയാണ്. ഇതിന് എന്തുകൊണ്ടാണ് ഇതിങ്ങനെയാണെന്ന് പറയില്ല. വളത്തിൻ്റെ പ്രശ്നമാണോ എന്നും അറിയില്ല. വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നല്ല രീതിയിൽ ഇല വരുന്നുണ്ട്, കായ പിടിക്കുന്നില്ല. അവിടെ അവിടെ തുമ്പിൽ ഇങ്ങനെ ഓരോ ചെറിയ കായ്മുട്ട് കാണുന്നുണ്ട്. പിന്നെ അതിനെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കണ്ടില്ലേ, വീഡിയോയിൽ ക്ലിയർ ആണോ എന്നറിയില്ല. അവിടെ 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 ഇങ്ങനെ കായ്മുട്ട് കാണുന്നുണ്ട്, പക്ഷെ പിന്നീട് ഞാൻ കാണുന്നില്ല. പിന്നെ സൈഡിൽ അടുക്കള ഭാഗത്തും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ വെണ്ടക്ക. നമ്മൾ ആദ്യം കണ്ടൊക്കെ ഫ്രണ്ടിലായിരുന്നു വെണ്ടയും ചീരയും. ഇവിടുന്ന് ഒരുപാട് ചീര പറിച്ചു. ഇനി ചീരയൊക്കെ പോവാണ്. പിന്നെ നമുക്ക് ഇത് ഒഴിവാക്കിയിട്ട് നേരത്തെ ബോക്സിൽ കണ്ട തൈകളൊക്കെ ഇവിടേക്ക് മാറ്റി നടണം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ ഒരു കുമ്പളത്തിൻ്റെ തൈ നട്ടിട്ടുണ്ട്. അതിങ്ങനെ ടെറസിലേക്ക് വള്ളിയായിട്ട് പോവാ കേട്ടോ. ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. ഇതിന് മുമ്പും ഇതേപോലെ വള്ളിയായി മേലെ എത്തിയപ്പോഴാണ് തുരപ്പനിൽ അടിയിൽ നിന്ന് വെട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ വീട്ടിലും കാണുന്ന പോലെ ഒരു ഐശ്വര്യമായിട്ട് കരിവേപ്പിൻ്റെ ഇലയുണ്ട്. പിന്നെ ഇത് മത്തനാണ്. മത്തൻ ഇതാ ഇങ്ങനെ വള്ളി വീശി പോകുന്നുണ്ട്. കായ പിടിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഒന്നിലും അങ്ങനെ കായ പിടിക്കുന്നില്ല. പക്ഷെ ഉമ്മ നല്ലോണം ഉപ്പേരിക്ക് ഇല അറക്കുന്നുണ്ട് കേട്ടോ. കായ പിടിക്കാത്ത കാരണം കേട്ടോ. കുറേ നോക്കി അപ്പോൾ ഉണ്ടാവുന്നില്ല. അപ്പം പറഞ്ഞു ഇനി ഇലയെങ്കിലും ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞ് ഉപ്പേരിക്ക് ഇല എടുത്തു. ഇത് പിന്നെ നമ്മളെ കർമൂസ, കരിവേപ്പ്, കർമൂസ അതൊക്കെ എല്ലാ വീട്ടിലും സാധാരണയായി കാണുന്ന അല്ലേ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൈസിൽ ഉണ്ടായിട്ടുണ്ട്. റെഡ് ലേഡി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നട്ടെങ്കിലും ഉണ്ടായപ്പോൾ ഇതാ ഇങ്ങനെ കേട്ടോ ഉണ്ടായത്. വളത്തിൻ്റെ കുഴപ്പമാണോന്ന് അറിയില്ല, അതിനെപ്പറ്റി പറ്റുന്ന മാതിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട് മൊത്തം ഇപ്പോൾ പച്ചക്കറി കേട്ടോ. ഫ്രണ്ടിലും അടുക്കളേൻ്റെ ഭാഗത്തും സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു മത്തങ്ങയുടെ ചെടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.